കോടതിയിൽ കേക്ക് മുറിയും പ്രണയ ദിനാഘോഷവും. തിരുവനന്തപുരം CBI കോടതിയിൽ ഫെബ്രുവരി 14-നായിരുന്നു പ്രണയ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ജോലി സമയത്തുള്ള ആഘോഷത്തിൽ കോടതിയിലെ ജീവനക്കാർ അടക്കമുള്ളവർ പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആസ്ഥാനത്തും പ്രണയ ദിനാഘോഷം നടത്തിയിരുന്നു.
ജോലി സമയത്ത് ആഘോഷങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം അട്ടിമറിച്ചാണ് തിരുവനന്തപുരം CBI കോടതി ജീവനക്കാർ പ്രണയദിനാഘോഷം സംഘടിപ്പിച്ചത്. കോടതിയിലെ നിരവധി ജീവനക്കാർ ആഘോഷത്തിന്റെ ഭാഗമായി. ഫെബ്രുവരി 14-ന് രാവിലെ 10 മണി മുതൽ ഓഫീസ് സമയത്തായിരുന്നു ആഘോഷം.
ഫെബ്രുവരി 14-ാം തീയതി രാവിലെ 10:15-നും 10:45-നും ഇടയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഒരു സഹകരണത്തോടു കൂടി ഒരു വാലന്റൈൻസ് ഡേ കേക്ക് വാങ്ങി നമ്മുടെ കോടതിയിൽ അത് കട്ട് ചെയ്ത് നമുക്കെല്ലാവർക്കും പരസ്പരം അത് ഷെയർ ചെയ്ത് നമുക്ക് ആ ദിനം വളരെ സന്തോഷകരമായിട്ടുള്ള ദിനമായിട്ട് നമുക്ക് ആഘോഷിക്കാം.
അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആസ്ഥാനത്തെ കോടതി മുറിയിൽ പ്രണയദിനാഘോഷം സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് CBI കോടതിയിലെ ആഘോഷവും പുറത്തുവരുന്നത്. ജനം, തിരുവനന്തപുരം.